Kumily ശബരിപാതയിലെ മൊട്ടക്കുന്നുകളുടെ ഭംഗിയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. താങ്കൾ നോക്കി, ഇതൊക്കെ മൊട്ടക്കുന്നുകളാണ് ഇവിടെ എല്ലാം. അടിപൊളി വ്യൂ അല്ലേ നോക്ക്. നമുക്ക് റൺവേയുടെ ആ തൊട്ട് കുറച്ചും കൂടി അടുത്ത് വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ആ പുൽമേടിൻ്റെ നല്ലൊരു വ്യൂ പോയിന്റിലെത്തി. ആനയെയൊക്കെ കണ്ട് ഇങ്ങനെ അർമാദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ബാക്കിലൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. ഒരുപാട് ഓഫ് റോഡുകൾ ടൈപ്പിലൂടെയാണ് കയറി വരുന്നതെങ്കിലും ഇതും വേറൊരു ഓഫ് റോഡ് ടൈപ്പ് ഇതാണ് കേട്ടോ. ഇതിലും കട്ടിയായിട്ടുള്ള ഓഫ് റോഡിലൂടെയാണ് നമ്മൾ ഈ ട്രിപ്പ് നമ്മളിങ്ങോട്ട് പോകുന്നത്. തേടാ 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 തേടാ, ആന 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 ആന. നമ്മൾ റൂം എടുത്തിരിക്കുന്നത് ദേ ഇവിടെയാണ് കേട്ടോ. ഡിയർ വില്ല എന്ന് പറയുന്ന ഈ ഒരു ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. നമ്മുടെ ബൈക്കൊക്കെ ദേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ രാവിലെ ജീപ്പ് സഫാരിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ പിന്നെ ബോട്ടിങ്ങിനും പോകണം. അപ്പോൾ ജീപ്പ് സഫാരി എന്ന് പറയുമ്പോൾ നമ്മുടെ ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന സത്രം റൂട്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് സൈഡിലൂടെ, ഇപ്പുറത്തെ സൈഡിലൂടെ, മലയുടെ ഇപ്പുറത്തെ സൈഡിലൂടെയാണ് ജീപ്പ് സഫാരി പോകുന്നത്. അപ്പോൾ ജീപ്പ് സഫാരിക്ക് അവിടെ ചെല്ലുമ്പോൾ എന്താണ് ഒരു റൺവേ പുതിയതായിട്ട് പണിയുന്ന NCC കേഡറ്റുകൾക്ക് വേണ്ടിയിട്ട് പണിയുന്ന ഒരു റൺവേ ഉണ്ട് അവിടെ. പിന്നെ അതേപോലെ തന്നെ ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ പോവാം. അപ്പോൾ നമ്മൾ താമസിച്ച റൂമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ആ റൂമിൻ്റെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു റൂമൊക്കെ തന്നെയായിരുന്നു. 1500 രൂപയാണ് റൂമിൻ്റെ ചാർജ്. അപ്പോൾ നമുക്ക് ആ ജീപ്പ് സഫാരി കാഴ്ചകളിലേക്ക്, അത് കഴിഞ്ഞിട്ട് ബോട്ടിങ്ങിൻ്റെ കാഴ്ചകളിലേക്കും ഒക്കെ പോകും. നമ്മൾ റൂമിൽ നിന്ന് ജീപ്പ് സഫാരി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 15 കിലോമീറ്റർ കടന്ന് വണ്ടിപ്പെരിയാറിൽ നിന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറി തേയിലത്തോട്ടത്തിൻ്റെ അവിടം വരെ എത്തിയിട്ടോ. അപ്പോൾ ഇതുവരെ ജീപ്പിൻ്റെ ഷട്ടർ കവർ ചെയ്താണ് നമ്മൾ പോകുന്നത്. ഇനി ജീപ്പിൻ്റെ ഷട്ടർ മൊത്തം മാറ്റിയിട്ട് നമുക്ക് നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുവരാവുന്ന രീതിയിൽ അവരാക്കും. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് മൃഗങ്ങളെ പറ്റിയ കാണാൻ പറ്റും. പിന്നെ ഓഫ് റോഡാണ്, അതേപോലെ വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ട് ആസ്വദിച്ച് പോകാം. ലക്കുണ്ടെങ്കിൽ മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതേ മറ്റുള്ള വണ്ടികളും ഇതുപോലെ തന്നെ ഷട്ടറെല്ലാം മാറ്റി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റൂമിലേക്ക് ജീപ്പ് വന്നിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജീപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ എണീറ്റ് നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റും.
സ്ഥലത്തിലേക്ക് കടന്നു കേട്ടോ. ശരിക്കൊരു ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ് ഇത്. താഴെ നിന്ന് വേറൊരു ജീപ്പും ഫാമിലിയും വരുന്നുണ്ട്.
ഈ കുമളിയിൽ നിന്ന് തുടങ്ങുന്ന ഈ ജീപ്പ് സഫാരി ഞങ്ങൾ മെയ് മാസത്തിൽ പോയതാണ്. അപ്പോൾ ഒരു വാഗമൺ ട്രിപ്പിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ പോയ ഒരു ട്രിപ്പാണ് ഈ ജീപ്പ് സഫാരി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം വേറെ ഒന്ന് രണ്ട് പ്രത്യേക രീതിയിലുള്ള വേറെ ഒന്ന് രണ്ട് വീഡിയോസ് കൂടി നമ്മൾ ഇടേണ്ടി വന്നതുകൊണ്ട് ഇത് ഇത്തിരി ഗ്യാപ്പ് കൂടിപ്പോയി. എന്നാലും ജീപ്പ് സഫാരി ആയതുകൊണ്ടും ഒരു ഫോറസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ടും ഈ വീഡിയോ ഇപ്പോൾ വീണ്ടും പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോയിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ജീപ്പ് സഫാരിയുടെ വീഡിയോ വേറെ ആരും ഇട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ thekkady യിൽ നിന്നുള്ള ട്രിപ്പിൻ്റെ വീഡിയോകളൊക്കെ വേറെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഈ കുമളിയിൽ നിന്ന് ഈ പോകുന്ന ജീപ്പ് സഫാരിയുടെ വീഡിയോ ഇതുവരെ ആരും ഇട്ടതായിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നേരെ പോകുന്നത് നമ്മുടെ ശബരിമലയ്ക്ക് സത്രത്തിൽ ചെന്നിട്ട് ശബരിമലയ്ക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, പുൽമേട് വഴി. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പുറത്തെ സൈഡിലൂടെയാണ് ഈ ജീപ്പ് സഫാരി പോകുന്നത്.
സാർ അവിടെ മുതലേ കാടാണ് കേട്ടോ, കാട് തുടങ്ങും.
ആ ആ ഇവിടെ മൃഗങ്ങളുടെയൊക്കെ സൈറ്റുള്ള സ്ഥലമാണോ?
ചിലപ്പോ ആന കാട്ടുപോത്തുണ്ടെങ്കിൽ കാണാം. നമ്മുടെ ഭാഗ്യം അനുസരിച്ച് കാണാം.
ആ ആ ഓഫ് റോഡാണ് പിടിച്ചിരുന്നു കേട്ടോ.
പിന്നെ
പിടിച്ചിരുന്നു, ഓഫ് റോഡാ.
പിടിച്ചിരുന്നു പേടിക്കണ്ട. ശബരിമലയ്ക്ക് ഇതിലേ നടന്നു പോവാം, 14 കിലോമീറ്റർ.
നടന്നു പോലെ. ആ, ഇതാണ് ശരിക്കും ഈ സത്രത്തിലേക്ക് നമ്മൾ നടന്നു പോണ വഴി.
ആ സത്രം ഇതിന്റെ മലയുടെ ബാക്ക് സൈഡിലെ പുല്ലുമേട് പോലെ.
ആ ആ ഓ
അപ്പോൾ എൻ്റെ കൂടെ വന്ന ഡ്രൈവർ ചേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ ആദ്യം തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയല്ലേ വന്നത്, ഇപ്പം നേരെ വനമേഖലയിലേക്ക് കടന്നു കേട്ടോ. വനമേഖല എന്ന് പറയുമ്പോൾ തിങ്ങി തിങ്ങി നിറഞ്ഞ ആ ഒരു ഫോറസ്റ്റ് അല്ല, ഇപ്പോൾ പുൽമേടുകൾ പോലെയുള്ള ഭാഗമാണ്. ഇവിടെയൊക്കെ ആനയൊക്കെ സുലഭമായിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ആന, പുലി എല്ലാം ഉള്ളതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 14 കിലോമീറ്ററേ ഉള്ളൂ ശബരിമലയ്ക്ക്.
ഓഫ് റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവർക്കും നല്ല ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വനമേഖലയിലേക്ക് കയറിയ ആ ഒരു ഭാഗം മുതൽ ഇനി അങ്ങോട്ടേക്ക് മൊത്തം ഓഫ് റോഡുകളാണ്. ചിലത് നല്ല കട്ട ഓഫ് റോഡുണ്ട്, ചിലത് സാധാരണ രീതിയിലുള്ള മൺ റോഡുകളുണ്ട്.
ആ ഈ വഴികൾ നടന്നു പോകാൻ പറ്റും. ശരിക്കും നല്ലൊരു ഓഫ് റോഡ് സഫാരിയാണ് കുറേ ദൂരം എത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ഇത് ശരിക്കും പേടിച്ച് നിലവിളിക്കുകയാണ്. ഇവിടെയൊക്കെ മൊത്തം വ്യൂ പോയിന്റുകളാണല്ലോ. അപ്പോൾ ഓരോ സൈഡിൽ വ്യൂസ് കാണുമ്പോൾ ഓരോരുത്തർ കയറി ഫോട്ടോ എടുക്കാനൊക്കെ കയറി പോകുന്നുണ്ടോ അതൊക്കെ. ഇവിടെ വണ്ടി അങ്ങനെ ഒരു വണ്ടി ഇട്ടിട്ടാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് മറ്റേ വണ്ടിക്ക് പോകാം. ഞങ്ങൾ വന്ന വണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. വേദും സുബിയൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ ആന വരുന്നതാണ്. ഇവിടെയൊക്കെ ആനപ്പിണ്ടം കിടപ്പുണ്ട് കേട്ടോ. ഈ നിൽക്കുന്ന പോയിന്റ് വരെ ഇവിടെ കുറച്ച് വേലി കെട്ടിയൊക്കെ തിരിച്ചിട്ടുണ്ടെങ്കിലും അങ്ങ് താഴെ നിന്ന് മൃഗങ്ങൾക്ക് കയറി വരാൻ പറ്റും. അപ്പോൾ ആനയൊക്കെ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതിന് ഇത് ആനപ്പിണ്ടമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഉണങ്ങി. ഇപ്പോൾ നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ എത്തി കാണും?
ഇപ്പം നമ്മൾ കറക്റ്റ് അവിടെ നിന്ന് 27 കിലോമീറ്റർ.
27 കിലോമീറ്റർ ആയി കാണുമോ? നമ്മൾ കുമിളിയിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 27 കിലോമീറ്റർ വന്ന് കുറച്ച് ദൂരം തേയില തോട്ടങ്ങൾ, കുറച്ച് ദൂരം ഓഫ് റോഡൊക്കെ കടന്നിട്ട് ഇതാ ഇതേപോലെയുള്ളൊരു പുൽമേടുകളുടെ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദേ നല്ല അടിപൊളി ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ ഒക്കെ എന്ന് പറയുന്നത്. അവിടെയൊക്കെ കുറേ കോട കയറി കിടക്കുന്നു. ഇതിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിലെ ഭാഗത്തു കൂടിയൊക്കെയാണ്. അപ്പുറത്തെ സൈഡിൽ കൂടിയല്ലേ ശബരിമലയ്ക്ക് പോകുന്നത്?
ഇതിന് ബാക്ക് സൈഡ്
ബാക്ക് സൈഡ്. ആ, ഇതിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിലൂടെയുള്ള ഭാഗത്തു കൂടിയൊക്കെയാണ് നടന്ന് നമ്മൾ പുൽമേട് വഴി ശബരിമലയ്ക്ക് പോകുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതെല്ലാം ഈ മലകളുടെയൊക്കെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ അപ്പുറത്തൊക്കെ നല്ല അടിപൊളി പുൽമേടുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ കാണാനായിട്ട്. ഇപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ ഷെയ്ഡാണ് ഇവിടെ നിന്നിങ്ങനെ എടുക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടുന്നതെന്നറിയില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്താൽ ചിലപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവുമായിരിക്കും. അടിപൊളി വ്യൂ കേട്ടോ, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. മൊത്തം ചുറ്റും പുൽമേടുകളാണ്. നമ്മളിതാ ആ വഴിക്ക് എവിടെയാണ് അവിടെ നിങ്ങൾ കടന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മുടെ ജീപ്പ് അപ്പുറത്ത് മാറി കിടക്കണം. ആ വരുന്ന ജീപ്പുകൾ ഇങ്ങോട്ട് വരുന്ന ജീപ്പാണോ അതോ റിട്ടേൺ പോണയാണോ?
അങ്ങോട്ട് വരുന്ന என்ன கொடுத்துருங்க இருக்கு.
കയറി വരുന്നല്ലേ? ദേ അപ്പുറത്തുനിന്നൊരു ജീപ്പ് അവിടെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ആ ഫോട്ടോ എടുക്കാം. ഇത് ആ പുൽമേടിൻ്റെ നല്ലൊരു വ്യൂ പോയിന്റിലെത്തി ആനയെയൊക്കെ കണ്ട് ഇങ്ങനെ അർമാദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ജീപ്പ് ഇതുപോലെ ക്യാബിൻ ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകൾ കാണാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ബാക്കിലേക്ക് നോക്കി അങ്ങോട്ട് ജീപ്പുകളൊക്കെ അടിപൊളിയായിട്ട് അവിടെ കിടക്കുന്നത്.
സാറേ സാറേ ഇതേ അവിടെ ഉണ്ട്.
ആ ദേ അങ്ങേറ്റത്ത് ദേ ആന പോകുന്നു കാണാം കേട്ടോ. ഒറ്റയാനാണ്, ഒരാനേ ഉള്ളൂ. മോൾ കണ്ടാ?
ആ കണ്ട് ഏറ്റവും മുകളിലേ
ഇതേ പോണു ആന ആന ആന. ആ ഏറ്റവും മേളിൽ ആ പുൽമേടിൻ്റെ അധികടെ.
കാട്ടിലാണ് എന്റെ മുഖങ്ങൾ താമസിക്കുന്നത്.
ആ വേറെ ആനകളുണ്ടാവും ചിലപ്പോൾ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ട്.
വനത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആനയെ എപ്പോഴും നമുക്ക് കാണാൻ കിട്ടണം എന്നില്ല, അതൊക്കെ ഒരു ലക്കാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ആനയെ കണ്ടിരുന്നു. ഇപ്പോൾ അത് ഇത്തിരി ദൂരെയായിട്ട് ദേ അവിടെ ഒരു ഒറ്റയാൻ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നേരിട്ട് കാണുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് കാണാം കേട്ടോ. ചിലപ്പോൾ അത് ഞങ്ങൾ സൂം ചെയ്ത് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും ദേ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ എടുത്ത വീഡിയോയാണിത്.
വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ്. മറ്റേതൊക്കെ നാടൻ പശുവാണ്, ഇതൊരു വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പശുവാണ്.
അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ച് വീണ്ടും വേറൊരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. കൊട്ടക്കുന്നുകളുടെ വ്യൂ തന്നെയാണ്, എന്നാലും അല്ല അവിടെ നിന്നൊക്കെ ജീപ്പുകൾ വീണ്ടും കയറി വരുന്നുണ്ട്.
போயிருச்சு போயிருச்சு, எவ்வளோ நேரம்?
ഇവിടെ മൊത്തം വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയാൽ കൂടുതൽ തേങ്ങ ആ വെള്ളം കെട്ടിക്കിടക്കുന്നിടത്തോടെ പോകുന്ന അത്രയും തെന്നലുണ്ടാവില്ല. അപ്പോൾ മറ്റു വാഹനങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇത് അല്ല, ഈ വാഹനം വെയിറ്റ് ചെയ്യാണ് മറ്റു വാഹനങ്ങൾ കടന്നു പോകാനായിട്ട്. നമ്മൾ ആദ്യം കണ്ടത് ആ പശു ദേ ഇവിടെ നിൽപ്പുണ്ടേ. ആ പോയിന്റാണ് കേട്ടോ നമ്മൾ ആദ്യം കയറി നിന്ന പോയിന്റാണ് ആ കാണുന്നത്. നടുക്ക് ഒരു കുന്ന് പോലെ, ചെറിയൊരു കുന്ന് പോലെ. വേദുവിന്റെ ഓഫ് റോഡ് വീണ്ടും തുടങ്ങും കേട്ടോ.
നമ്മളിപ്പോൾ കയറി വന്നപ്പോൾ ഒരുപാട് ഓഫ് റോഡുകൾ ടൈപ്പിലൂടെയാണ് കയറി വരുന്നതെങ്കിലും ഇതും വേറൊരു ഓഫ് റോഡ് ടൈപ്പ് ഇതാണ് കേട്ടോ. ഇതിലും കട്ടിയായിട്ടുള്ള ഓഫ് റോഡിലൂടെയാണ് നമ്മൾ ഈ ട്രിപ്പ് നമ്മളിങ്ങോട്ട് പോകുന്നത്. ദേ അവിടെ നിന്ന് വാഹനം ജീപ്പ് വേറെ ഇറങ്ങി വരുന്നുണ്ടോ. ഇവിടെ എവിടെ നോക്കിയാലും ഇതുപോലെ മൊട്ടക്കുന്നുകളുടെയൊക്കെ ആയിട്ട് അടിപൊളി വ്യൂ ആണ്. Kumily ശബരിപാതയിലെ മൊട്ടക്കുന്നുകളുടെ ഭംഗിയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. താങ്കൾ നോക്കി, ഇതൊക്കെ മൊട്ടക്കുന്നുകളാണ് ഇവിടെ എല്ലാം. അടിപൊളി വ്യൂ അല്ലേ നോക്ക്. പിന്നെ നമ്മൾ ആദ്യം ആനയെ കണ്ട് നിന്ന ഭാഗമുണ്ടല്ലോ, അതാണ് ദേ അവിടെ കുറേ ജീപ്പുകളൊക്കെ കിടക്കുന്ന ഭാഗമുണ്ട് ദാ താഴെ. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ കയറി ഇങ്ങോട്ട് പോകുന്നത്. വരുന്ന വഴിക്ക് നേരത്തെ പറഞ്ഞ് മൊത്തം ഓഫ് റോഡുകൾ, ഒരുപാട് ഓഫ് റോഡുകളുടെ ഭാഗങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഞാൻ തൊട്ടുമുമ്പ് കാണിച്ചത്. പിന്നെ ഈ കാണുന്ന റൺവേ കണ്ടോ, ഇത് NCCD ഒക്കെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള റൺവേ ആണ്. ചെറിയ ചെറിയ ഫ്ലൈറ്റുകളൊക്കെ ഇവിടെ വന്ന് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ NCCക്ക് അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പണിതേക്കുന്ന റൺവേ ആണ് കേട്ടോ ഇത്. ഏകദേശം ഒരു 500 മീറ്ററോളം ഉണ്ടാവുമായിരിക്കും അങ്ങ് അവിടെ അങ്ങേ ഇത് മുതൽ ഇങ്ങേറ്റം വരെ.
ഇതെന്താ കുടിക്കണേ? എന്താ കുടിക്കണേ? ജ്യൂസ്. നമുക്ക് റൺവേയുടെ ആ തൊട്ട് കുറച്ചും കൂടി അടുത്ത് വരെ ഒന്ന് പോയി നോക്കാം. ഇതാ റൺവേ അടിപൊളിയാണ് കേട്ടോ റൺവേ. അപ്പോൾ ജീപ്പ് സഫാരിക്ക് 2500 രൂപയാണ് ചാർജ്. അപ്പോൾ നമ്മളാൾ എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം ഓരോരുത്തർ ഷെയർ ഇടുന്നതും അങ്ങനെയുള്ളതിലൊക്കെ കുറവുണ്ടാവും. ഒരു ഫാമിലിയായിട്ട് ഒന്നിച്ച് വരുമ്പോൾ ഫാമിലിക്കാണെങ്കിൽ 2500 രൂപ ഒന്നിച്ചെടുക്കേണ്ടി വരും. അല്ല നിങ്ങൾ ആരെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ഫാമിലി കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുറവ് കിട്ടും. ഇവിടെയൊക്കെ ഫ്ലൈറ്റൊക്കെ എപ്പോഴൊക്കെ വന്ന് ഇറങ്ങുന്നതെന്നൊന്നും അറിയില്ല. ഇറങ്ങുമ്പോൾ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോയെന്നും അറിയില്ല. ചിലപ്പോൾ ആളുകളെ ഇങ്ങോട്ട് കടത്തി വിടാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. എന്തായാലും ട്രെയിനിങ്ങിൻ്റെ NCCക്ക് ഉള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള റൺവേ ആണിത്. അപ്പം ഞാനിവിടെ വന്നപ്പോഴാണ് ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നത്, ഇങ്ങനെ ഒരു റൺവേ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഡ്രൈവറേട്ടൻ പറഞ്ഞപ്പോഴാണ് നമ്മളറിയണത്. ഇതങ്ങ് താഴെ ഇത് നോക്കി നമ്മൾ ആദ്യം വന്ന് നിന്ന വ്യൂ പോയിൻ്റ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആകെ ഒരു ജീപ്പ് മാത്രമേ വന്ന് നിൽപ്പുള്ളൂ. നമുക്കാണ് ഒരു ലക്ക് കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആനയെ സൈറ്റ് ചെയ്യാൻ പറ്റി. അയ്യോ, ഇനി ഇവിടുന്ന് അങ്ങനെ താഴേക്ക് അങ്ങ് നീങ്ങി നിൽക്കണില്ല കേട്ടോ. കാരണം ഇവിടെ മണ്ണ് ഇടിഞ്ഞ് കിടക്കുന്ന ഒരു ഭാഗമാണ്. ശരിക്കും ഇത്രയും ഭാഗങ്ങൾ കയറി വരേണ്ട കാര്യമില്ല. അവിടെ ചിലപ്പോൾ അങ്ങോട്ട് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ പണിയാവും. ഇതാണ് കേട്ടോ റൺവേ. ഏകദേശം ഇതാ ഇപ്പുറത്തൊക്കെ മണ്ണൊക്കെ വന്ന് അടിഞ്ഞു കൂടി കിടക്കുന്നതാണോ പണി പൂർത്തിയാവാത്തതാണോ എന്നറിയില്ല. അതിവിടെ കല്ലൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ, അവർക്ക് NCCയുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ ഒക്കെ വന്ന് ഇറങ്ങാനും ഒക്കെയുള്ള ഒരു റൺവേ സംവിധാനം. 1 2 3 4 വരിയാണ് കേട്ടോ, 4 വരി. ഓക്കെ, നമ്മളിത് ആ ടോപ്പിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. thekkady ബോട്ടിങ്ങിനുള്ള ബസ്സാണ് ഈ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബസ്സിന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ടേക്ക് 4 കിലോമീറ്ററോളം പോയിട്ട് വേണം നമ്മൾ അവിടുന്ന് ബോട്ടിങ്ങിന് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ്. അപ്പോൾ ദേ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ 1:45-നാണ് ഞങ്ങൾ രാവിലെ ജീപ്പ് സഫാരി പോയതുകൊണ്ട് 1:45-നാണ് ഇനിയിപ്പോൾ അവിടുന്ന് ഇനി അടുത്ത ബോട്ട് ഇതുള്ളത്. അപ്പോൾ അതിന് ടിക്കറ്റ് കിട്ടും എന്ന് ഉറപ്പില്ല. പിന്നെ വൈഫിനും കൊച്ചിനും ആണെങ്കിലും അത്ര താല്പര്യമില്ല. ഇനിയിപ്പോൾ വീട്ടിൽ പോകാം എന്നാണ് അവരും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് പോകണ്ട, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് പോകാം എന്നുള്ള രീതിയിൽ അപ്പോൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഈ സമയത്തൊക്കെ പോയാലും ചിലപ്പോൾ അനിമൽസിനെ ഒന്നും ചിലപ്പോൾ നമുക്ക് സൈറ്റ് ചെയ്യാൻ പറ്റി എന്നും ഇരിക്കില്ല. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ തിരിച്ച് ഇനിയിപ്പോൾ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ നമുക്ക് ഇതുപോലെ പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇനിയും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്.